Reejuss ആണേ. രാവിലെ തന്നെ ആദും ഇതും ഗിരീഷനും എല്ലാം പോയിട്ടുണ്ട്. അവരെല്ലാം ചോറും കാപ്പിയൊക്കെ കൊണ്ടുപോയി. അതൊക്കെ കഴിഞ്ഞ് ഞാനും കാപ്പിയൊക്കെ ഉണ്ടാക്കി കുടിച്ച് എന്നിട്ടിരുന്നപ്പോൾ ദാ മീനും വന്നു.
അപ്പോൾ ദാ നമുക്കിവിടെ ചെങ്കല വീണ് കിട്ടിയിരിക്കണത് നമ്മുടെ മിതുക്കുട്ടി പറയണ പോലെ നല്ല ചുമന്ന മീനാണ്. നല്ല പഞ്ഞി പോലത്തെ മീനായതുകൊണ്ട് മിതുക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മിതുക്കുട്ടി കഴിക്കുന്ന ഒരു മീൻ ഇതാണ്. ഭയങ്കര ഇഷ്ടത്തോടെ കഴിക്കുന്ന ഒരു മീൻ. കൊണ്ടുപോയി നമുക്ക് തേങ്ങ അരച്ചിട്ട് വെക്കാം. ബായോ. നമ്മുടെ മീൻകറിക്കുള്ള അരപ്പെല്ലാം തയ്യാറായിട്ടുണ്ട്. ഇതിൽ തേങ്ങ അരച്ചിട്ടല്ല, തേങ്ങയിൽ മുളക്, മല്ലി, മഞ്ഞപ്പൊടി, ഉലുവാപ്പൊടി, പിന്നെ 2 കൊച്ചുള്ളിയും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടേ. അതെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് അരച്ചെടുത്ത് ഈ ചെങ്കലവ മീനെ പുളിമുളകും വയ്ക്കുന്നതാണ് ഏറ്റവും സൂപ്പർ. ഇത്തിരി നമുക്ക് കഴുവിയും കൂടി ഒഴിച്ചു കൊടുക്കാമേ.
ഇതിലോട്ടിടാൻ തക്കാളി പച്ചമുളകും എടുക്കട്ടെ.
നമുക്കിതിലോട്ട് തക്കാളി, പച്ചമുളക്, പിന്നെ നമ്മുടെ അപ്പക്കുട്ടൻ നട്ട് വളർത്തിയ റബ്ബർ തട്ടത്തില കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടേ. കറി വെട്ടി തിളച്ചിട്ടുണ്ട്. അപ്പോൾ ദാ മീൻ ഇവിടെ കണ്ടിച്ച് കഴുകി ഞാൻ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ കട്ട് ചെയ്തില്ല, കാരണം ഇങ്ങനെ അങ്ങ് ഇട്ടേക്കാം. എന്നാലേ പിച്ചെടുക്കാതെ ഇത്തിരി മാംസമൊക്കെ ഉണ്ടാവും. കട്ട് ചെയ്യുമ്പോൾ പിന്നെ പെട്ടെന്ന് പൊടിഞ്ഞു പോകും. മീൻ കറിയിൽ മുങ്ങി കിടന്നാലേ നന്നായിട്ട് വേവത്തുള്ളൂ. അതുകൊണ്ട് നമുക്കിത് മുക്കി അങ്ങ് ഇട്ട് കൊടുക്കാം.
ഇതിലാവശ്യത്തിന് ഉപ്പും പുളിയും കൂടെ ഇട്ട് കൊടുക്കാൻ മറക്കല്ലേ. അപ്പോൾ അതാ കറിയൊക്കെ വറ്റി അടിപൊളിയായിട്ടുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് പാത്രമൊക്കെ തേച്ചിറക്കി തൂത്തുവാരി വൃത്തിയാക്കി എൻ്റെ ജോലിയെല്ലാം ഒരു 11 മണിയായപ്പോഴത്തേക്ക് കഴിഞ്ഞിട്ടോ. അപ്പം ഞാൻ വിചാരിച്ച് വെറുതെ ഇരിക്കല്ലേ, വീട്ടിലോട്ട് പോയി ഒന്ന് അമ്മേനെയൊക്കെ കണ്ടിട്ട് വരാമെന്ന്. അങ്ങനെ ദാ ഞാൻ വീട്ടിലോട്ട് പോവുകയാണേ. ഇന്ന് മഴയൊന്നും ഇല്ലാത്തൊരു ദിവസമാണ്, പോരെങ്കിൽ കൊട്ട വെയിലും. അതുകൊണ്ടാണ് ഞാൻ കുട എടുത്തേക്കുന്നത്. അപ്പോൾ കുറച്ച് നടക്കുമ്പോൾ തന്നെ നമ്മളെ വീടെത്തും. അപ്പോൾ ദാ വീടെത്തിയിട്ടുണ്ട്. ഇവിടെ വന്നപ്പോൾ അമ്മ ഇങ്ങനെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ കുറേ നേരം അമ്മയുടെ അടുത്ത് വിശേഷമൊക്കെ പറഞ്ഞിരുന്നതിന് ശേഷം ഞാൻ പോവാന്ന് പറഞ്ഞിറങ്ങാൻ സമയത്ത് അമ്മ പറഞ്ഞു, ഇത്തിരി തോരനാ വിഴുക്കാൻ കൂടി വെച്ചെങ്കിൽ കൊള്ളാമായിരുന്നു, ഇനി എനിക്കിപ്പോൾ വയ്യാന്ന് പറഞ്ഞിട്ട് അമ്മ ഇങ്ങനെ ഇരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് ബാ ഞാൻ വെച്ച് തരാം. പറഞ്ഞു വേണ്ട വേണ്ട, ഇനിയിപ്പോൾ 1 മണിയാവാറായില്ലേ. ഞാൻ പറഞ്ഞു സാരല്ല വെച്ച് തരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ വന്നതാ ഒത്തിരി മുട്ടക്കോസ് എടുത്തിട്ട് അരിഞ്ഞ് പറക്കിയിട്ട് ദാ മുട്ടക്കോസ് തോരൻ വെക്കുവാണേ. പക്ഷേ തോരനാക്കണ്ട, തേങ്ങയൊന്നും അരക്കണ്ടെന്ന് പറഞ്ഞ് ഒത്തിരി മഞ്ഞപ്പൊടി ഉപ്പും കൂടി ഇട്ടിട്ട് ദാ ഇതാണ് സംഭവം. ആൾക്കാർ ഒരുപാടൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒരിത്തിരി മതി, അതുകൊണ്ട് കുറച്ച് വെച്ചിട്ടുള്ളു. അപ്പോൾ ദാ ഈ അടുക്കള എൻ്റെ തൊട്ടടുത്ത് തന്നെ അമ്മ കൂടെ ഉണ്ട്. അപ്പോൾ സംസാരിച്ച് പറഞ്ഞൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോയുടെ മുമ്പിലോട്ട് വരാൻ പറഞ്ഞപ്പോൾ ആളിന് വയ്യ, തോന്നണം വരണമെങ്കിൽ. അപ്പോൾ എന്തായാലും ഇന്നൊരു തോന്നാത്ത ദിവസമാണ് അമ്മയ്ക്ക് വീഡിയോയുടെ മുമ്പിലോട്ട് വരായി. പിന്നെ ഞാൻ നിർബന്ധിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അങ്ങനെ ആ തോരനെ വെച്ച് കൊടുത്തിട്ട് ഞാൻ വീണ്ടും നേരെ തിരിച്ചിങ്ങി നടന്നിട്ടുണ്ട്. പക്ഷെ 1 മണി കഴിഞ്ഞതുകൊണ്ട് തന്നെ ഇറങ്ങിപ്പോയപ്പോൾ ഉള്ളതിനേക്കാളും ഭയങ്കര വെയിലായിരുന്നു തിരിച്ചു വരാൻ സമയത്ത്. അവിടുന്ന് ഇത്തിരി പോലെ ഇങ്ങോട്ട് നടന്നു വരാനുണ്ടെങ്കിലും ചിലപ്പോൾ എനിക്ക് ഏതെങ്കിലും സ്കൂട്ടിയോ ആട്ടോ ഒക്കെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ എൻ്റെ മുമ്പ് കൊണ്ടുവന്ന് നിർത്തിയിട്ട് വാ അങ്ങാക്കി തരാമെന്ന് പറയും കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ എന്തായാലും ഏതെങ്കിലും ഒരു ഓട്ടോയോ സ്കൂട്ടിയോ കിട്ടുമോ എന്ന പ്രതീക്ഷയിലൊക്കെ ആയിരിക്കും ഞാൻ വരുന്നത്. വെയിൽ മാത്രമല്ല സഹിക്കാൻ പറ്റാത്തത്, നമ്മുടെ ഈ ചെരുപ്പിട്ടിരുന്നാലും കാലിൻ്റെ ചെറിയ പാദത്തിൽ എൻ്റെ വയ്യാത്ത കാലിൻ്റെ അവിടെ നന്നായിട്ട് ഈ നടക്കുന്ന താറിൽ ആ പാദം കൊള്ളും, അപ്പോൾ ചുട്ടുപൊള്ളും.
അതുകൊണ്ട് തന്നെ ഞാൻ നടന്നു വരുന്ന സമയത്ത് ഈ മരത്തിൻ്റെയൊക്കെ തണൽ കാണുമല്ലേ, ആ ഭാഗം നോക്കിയാണ് വരുന്നത്. അപ്പം ചില സ്ഥലത്താണെങ്കിൽ ഒട്ടും തണൽ കാണത്തില്ല, അവിടെ എനിക്ക് ഓടേണ്ടി വരും കേട്ടോ. കാരണം എൻ്റെ വയ്യാത്ത കാലിൻ്റെ പാദം ചെരുപ്പിനകത്ത് ഫുള്ള് നിൽക്കത്തില്ല, അപ്പോൾ കുറച്ച് വെളിയിൽ നിൽക്കും. ആ ഭാഗമാണ് ഈ താറിട്ട തറയിൽ ഇങ്ങനെ കൊള്ളുന്നത്. ചുട്ടുപൊള്ളുന്ന വെയിലെന്ന് വെച്ചാൽ നമ്മൾ തീയിൽ ചവിട്ടുന്ന ഇങ്ങനെ അതുപോലെയാണ് കേട്ടോ. അങ്ങനെ എന്തായാലും എന്താ വീടെത്തിയിട്ടുണ്ട്. പോണ്ടെന്ന് പറഞ്ഞിരുന്നാലും ചിലപ്പോൾ ജോലിയൊക്കെ ഒതുങ്ങുമ്പോൾ ഞാൻ വിചാരിക്കും വെറുതെ ഇരിക്കല്ലേ എന്ന് പോയിട്ട് വരാമെന്ന്. അല്ലെങ്കിൽ ചിലപ്പോൾ അമ്മയുടെ വിളി വരും, ഇന്നിങ്ങോട്ട് വന്നില്ലല്ലേ വരുന്നില്ലേ എന്ന് ചോദിക്കും. അപ്പം ഞാൻ വിചാരിക്കും എന്തായാലും വിളിച്ചല്ലേ പോവാന്ന്. അങ്ങനെയാണ് ഇന്ന് ആ പോക്കങ്ങ് നടന്നത്. എന്തായാലും പോയിട്ടൊക്കെ വന്നപ്പോഴാണ് ഞാൻ ഓർത്തത് നല്ല വിശന്ന് തളരുന്നു ഞാൻ. പക്ഷേ ചോറ് തിന്നായിരുന്നില്ല. കാരണം അപ്പോഴാണ് ഓർത്തത് മുകളിലെ തുണി ഞാൻ പറക്കിയിട്ടിട്ടാണ് പോയത്, നല്ല വെയിലല്ലേ ഇരുന്നത്. അപ്പം എന്തായാലും മഴ പെയ്യത്തില്ല എന്ന് എനിക്കറിയായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ച് ഇനി പോയി ആ തുണിയെല്ലാം ഇനി പറക്കാന്ന്. ഈ ടെറസിൻ്റെ തറയിലും തൊട്ടാൻ വയ്യാത്ത കൊട്ട ചൂട് കേട്ടാ. എന്തായാലും മഴയാണെങ്കിൽ ഒടുക്കത്തെ മഴയായിരിക്കും, വെയിലാണെങ്കിൽ ഒടുക്കത്തെ വെയിൽ. പക്ഷേ വെയിൽ കണ്ടാൽ ഭയങ്കര സന്തോഷമാണ്, തുണിയെല്ലാം പെട്ടെന്ന് ഉണക്കി പറക്കി എടുക്കാമല്ലോ. 2-3 ദിവസം കൂടിയിട്ടാണ് ഇന്ന് നല്ല വെയിൽ കാണുന്നത്. അപ്പോൾ പിന്നെ സന്തോഷം പറയും വേണ്ട. എനിക്ക് തോന്നുന്നു ഇതൊക്കെ വീട്ടമ്മമാർക്ക് മാത്രമുള്ള സന്തോഷങ്ങളാണെന്ന്. ഇതിലൊക്കെ ഇത്ര സന്തോഷിക്കാൻ എന്തെന്നല്ലേ. അങ്ങനെ തുണിയെല്ലാം പറക്കി താഴെ കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് കഴിക്കാം. അപ്പോൾ രാവിലെ ഇന്ന് മിതുക്കുട്ടിക്ക് എന്തൊക്കെയാണ് കൊടുത്തു വിട്ടതെന്ന് എനിക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ മിതുക്കുട്ടിയെ കൊടുത്തു വിട്ടൊക്കെ തന്നെ ഞാനും കഴിക്കുന്നത്. കുറച്ചൊക്കെ ഒന്ന് വ്യത്യാസം ഉണ്ടാവും. എന്നാലെന്താ ഇതൊക്കെയാണ് ചോറ്, നമ്മുടെ ചെങ്കലവ മീൻകറി, പിന്നെ പയറ് തോരൻ, പിന്നെ ബീട്രൂട്ടിൻ്റെ കിച്ചടി, പിന്നെ നമ്മൾ ഇന്നലെ പൊരിച്ചു വെച്ച പൊരിച്ച മീനുണ്ടല്ലോ, രാത്രിയാണ് പൊരിച്ചു വെച്ചത്, അതുണ്ട്. അത് റൊസക്കാരലാണ്. റൊസാക്കാരൽ എന്ന് പറയുന്ന ചില സ്ഥലത്തൊക്കെ CD എന്ന് പറയും കേട്ടോ. അപ്പോൾ മുമ്പ് മീൻ കൊണ്ടുവരുന്നവർ എന്ത് മീനെന്ന് ചോദിക്കുമ്പോൾ CD എന്ന് പറയുമ്പോൾ ഞാൻ വിചാരിക്കും എന്തോ CD അങ്ങനെ മീനിനൊക്കെ പേരുണ്ടാ, ഇനി കളിയാക്കി പറയുന്നതാണോ, അങ്ങനെയൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ CD റൊസാക്കാരൽ ഈ രണ്ട് മീനും ഒന്നാണേ. ഈ ചെങ്കലവ മീൻ പെട്ടെന്നൊന്നും മടുക്കത്തില്ല, കാരണം നല്ല പഞ്ഞി പോലെയാണ് അതിൻ്റെ മാംസം ഇരിക്കുന്നത്. അതുകൊണ്ടാണ് മിതുക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. അപ്പോൾ ഉച്ചവരെയുള്ള വിശേഷം ഇത്രയൊക്കെയാണ്. ബാക്കി അടുത്ത വീഡിയോയിൽ പറയാമേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അതിൻ്റെ തൊട്ടടുത്ത ആ ഹൈപ്പിൽ ടച്ച് ചെയ്ത് സപ്പോർട്ട് തരാൻ മറന്നു പോവല്ലേ. അപ്പോൾ അടുത്ത വിശേഷമായിട്ട് അടുത്ത വീഡിയോ കാണാം. Okay, bye, see you.